ഞാനിവിടെ ഓതിയത് സൂറത്ത് നിസായിലെ ഏതാനും വചനങ്ങളാണ്. സൂറത്ത് ആലിമ്രാനിലെ വചനമാണ്. ഈസാ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ അടുക്കൽ ക്രിസ്ത്യാനികളായ കുറേ ആളുകൾ നബിൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരിലെ പണ്ഡിതന്മാരുമായി ക്രിസ്ത്യാനികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചെറിയ ചില സംസാരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സംവാദമൊക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ അവർ പ്രധാനമായി ഉന്നയിച്ചിരുന്നൊരു സംഗതി ഈസാ അലൈഹിസ്സലാമിൻ്റെ ജനനം, പിതാവില്ലാതെ ഈസാ അലൈഹിസ്സലാം ജനിച്ചത് അത് ഒരു അത്ഭുത ജനനമാണ്. അതുകൊണ്ട് തന്നെ ഈസാ അലൈഹിസ്സലാം ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറയുന്നതിന് വേണ്ടി അവർ ഉന്നയിച്ച പല ന്യായങ്ങളിൽ ഒന്നതായിരുന്നു. ആ സന്ദർഭത്തിൽ അവതരിച്ച ഒരു ഖുർആൻ വചനാണ് ഈ വചനം, ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം. ഈസാ അലൈഹിസ്സലാം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉദാഹരണം ആദം നബിയെ പോലെയാണ്. ആദം നബി അങ്ങനെ തന്നെയാണ് എന്ന് ഒരു വേള ആലോചിച്ച് നോക്കിയാൽ അതിനേക്കാൾ അത്ഭുതകരമായ രീതിയിൽ ജനനം കൊണ്ട ഒരാളാണ് ആദം അലൈഹി ഇസ്ലാം. ആദം അലൈഹി ഇസ്ലാമിന് ഉപ്പയില്ല, ഉമ്മയില്ല, മാതാവുമില്ല, പിതാവുമില്ല, ആരാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഉമ്മയും ഉപ്പയൊന്നുമില്ലാതെ, മാതാപിതാക്കളില്ലാതെ ജനിച്ച ആദം അലൈഹി ഇസ്ലാമും അതുപോലെ പിതാവില്ലാതെ ജനിച്ച ഈസാ അലൈഹി ഇസ്ലാം, ഇതൊക്കെ ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം, ആദമിനെ പോലെ തന്നെയല്ലേ ഈസാ നബിയും. ഖലഖഹു മിൻ തുറാബ്, ആദം അലൈഹി ഇസ്ലാമിനെ അള്ളാഹു മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ, ഉണ്ടാകാൻ കൽപ്പന നൽകി. ആ കൽപ്പന പ്രകാരം ആദം അലൈഹി സ്വലാം ഉയിർക്കൊണ്ടു. അത്ര തന്നെ, അതിലധികം പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഈസാ അലൈഹിസ്സലാം അത് പിതാവില്ലാതെ ഉണ്ടാകണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു. അങ്ങനെ ആ അർത്ഥത്തിൽ അങ്ങനെയും ഒരു ജന്മമുണ്ടായി. ഈസാ അലൈഹി സ്വലാമിൻ്റെ പ്രത്യേകത, ഈസാ അലൈഹി സ്വലാമിൻ്റെ ജനനവും ജീവിതവും മരണവുമൊക്കെ ഒരു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ലോകത്തു നിന്നുള്ള വേർപാട് എല്ലാം അത്ഭുതകരമായിരുന്നു, മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ അനുയായികളായിരുന്ന ആളുകൾ അദ്ദേഹത്തെ പറ്റി അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം അദ്ദേഹത്തെ അവർ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സമനായി രീതിയിൽ ദൈവത്തിൻ്റെ പുത്രനായി ഒക്കെ വിശ്വസിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. അത്ഭുതങ്ങളാണ് അദ്ദേഹത്തെ പറ്റി, അദ്ദേഹത്തിൻ്റെ ജനനത്തെ പറ്റിയൊക്കെ ഉണ്ടായിരുന്ന കാര്യം. ഖുർആൻ പറയുന്നത് അങ്ങനെ ആ അർത്ഥത്തിലാണെങ്കിൽ ആദം അലൈഹി സ്വലാം അതിനേക്കാൾ വലിയ ദൈവപുത്രനാകേണ്ടതല്ലേ എന്നുള്ള നിലക്കാണ് ഖുർആൻ പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല ശരി. അൽ ഹക്കുമിർ റബ്ബിക, നിൻ്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ളതാണ് ഏറ്റവും ശരിയായ സത്യം. ഫലാ തകുൻ മിനൽ മുംതരീൻ, അതുകൊണ്ട് നിങ്ങൾ സംശയാലുക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഈസാ അലൈഹി സ്വലാമിൻ്റെ അനുയായികളായി അറിയപ്പെടുന്നവരാണ് ക്രിസ്ത്യാനികൾ. വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയൊക്കെ ക്രിസ്ത്യാനികളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കൊക്കെ വലിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ നമ്മുടെ നാടിൻ്റെ തൊട്ടടുത്ത് ഹബശീനിയ, ഇന്നത്തെ എത്യോപ്യ, അവിടെ ഒരു ക്രിസ്ത്യൻ രാജാവുണ്ട്, നല്ല മനുഷ്യനാണ്, നജ്ജാശി എന്ന. അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ പോയിക്കോളൂ, അവിടെ നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയും, നാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ സഹാബിമാർ നജ്ജാശിയുടെ അടുക്കിലേക്ക് പോയി. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ രാജാവായി. പക്ഷേ പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം വിശ്വസിക്കുകയുണ്ടായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുകയായി. അദ്ദേഹം ക്രിസ്ത്യൻ രാജാവായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ആ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ നജ്ജാശിയും ശത്രുക്കളും തമ്മിലുണ്ടായ യുദ്ധമുണ്ടായിരുന്നത്. നജ്ജാശിയുടെ ആളുകളും അദ്ദേഹത്തിൻ്റെ ശത്രുക്കളും തമ്മിലുണ്ടായിരുന്ന യുദ്ധം. ആ യുദ്ധ സന്ദർഭത്തിൽ മുസ്ലിങ്ങളായിരുന്ന ആളുകൾ നജ്ജാശിയുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും നജ്ജാശിക്ക് വിജയം ഉണ്ടാകണം എന്നവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മുസ്ലിമായിട്ടൊന്നുമല്ല, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായിരുന്നു, പക്ഷെ നല്ലൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ നല്ല മനുഷ്യന്മാരായി ഉള്ള ധാരാളം ആളുകളുമായി നല്ല ബന്ധം മുസ്ലിങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് സൂറത്ത് നിസായിലെ തന്നെ പറയുന്നുണ്ട്. സൂറത്ത് നിസായിൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ്. മനുഷ്യരുടെ കൂട്ടത്തിൽ വിശ്വാസികളോട് ഏറ്റവും ശത്രുത പുലർത്തുന്നത് ജൂതന്മാരാണ്. അത് ജൂതന്മാരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജൂതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഞ്ചിച്ചതും കൊല്ലാൻ ശ്രമിച്ചതും അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജൂതന്മാരെ മുഴുവൻ മദീനയിലെ വരുതിയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നതൊക്കെ ചരിത്ര യാഥാർത്ഥ്യമാണ്. ഒരവസരത്തിലും വിശ്വസിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചവരായിരുന്നു ജൂതന്മാർ. പണ്ട് കാലം മുതലേ അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജൂതന്മാരെക്കാൾ നല്ലത് അല്ലെങ്കിൽ നമ്മൾ ചില മുസ്ലിം ആളുകളെക്കാൾ നല്ലവർ ജൂതന്മാരാണ് എന്നൊന്നും നമ്മൾ ഒരിക്കലും അറിയാതെ പോലും പറഞ്ഞു പോകാൻ പാടില്ല. ഇസ്ലാമിക ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ ജൂതന്മാർ ഒരു കാലത്തും മുസ്ലിങ്ങൾക്ക് അനുകൂലമായോ മുസ്ലിങ്ങൾക്ക് നന്മയച്ചുകൊണ്ടോ ഒരിക്കലും നിലനിന്നൊരു ചരിത്രത്തിലെ ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയില്ല. വ്യക്തികളുണ്ടാകും, വ്യക്തികൾ ഏത് കാലഘട്ടങ്ങളിലും നല്ല നല്ല വ്യക്തികളുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസിയായിട്ടുണ്ടായിരുന്ന ഒരു ജൂത മനുഷ്യൻ, അദ്ദേഹം റസൂലുള്ളാഹിയുമായി നല്ല ബന്ധമായിരുന്നു. റസൂലുള്ള മരണപ്പെടുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണയം വെക്കപ്പെട്ടതായിരുന്നു എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. നല്ല നല്ല സ്വഭാവം ഉൾക്കൊള്ളുന്ന വ്യക്തികൾ അതേത് തലത്തിലുണ്ടാവും. പക്ഷേ ഒരു സമൂഹം എന്ന നിലക്ക് നമ്മൾ നോക്കുമ്പോൾ വിശ്വാസികളോട് ഏറ്റവും കടുത്ത വിദ്വേഷവും വിശ്വാസികളെ ഒരു നിലക്കും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു വിഭാഗവുമായിക്കൊണ്ട് തന്നെയാണ് ജൂതന്മാർ ചരിത്രത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനും അങ്ങനെ തന്നെയാണ്. പ്രവാചകന്മാരെ പോലും കൊല ചെയ്ത ആളുകളെന്നൊക്കെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ പലപ്പോഴും വിശുദ്ധ ഖുർആൻ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന ജൂതന്മാരെ അധിക്ഷേപിച്ചുകൊണ്ട് പറയാറുണ്ടായിരുന്നു. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രവാചകന്മാരെ കൊലപ്പെടുത്തിയവരല്ലേ, നിങ്ങൾ അങ്ങനെ ചെയ്തവരല്ലേ, ഇങ്ങനെ ചെയ്തവരല്ലേ എന്നൊക്കെ ഖുർആൻ ചോദിക്കുന്നുണ്ട്. സാധാരണ നിലക്ക് പലരും ചോദിക്കും, പണ്ട് വാപ്പാര് അല്ലെങ്കിൽ അവരുടെ മുൻ തലമുറ അങ്ങനെയൊക്കെ ചെയ്തതിന് ഇപ്പം എന്തിനാ വിശുദ്ധ ഖുർആൻ അങ്ങനെ പറയണത്? ഇവരിപ്പോൾ ഏതായാലും പ്രവാചകന്മാരെ കൊന്നിട്ടില്ലല്ലോ, പ്രവാചകന്മാരോ അവരുടെ വാപ്പാരും ഒക്കെ കൊന്നതല്ലേ, അല്ലെങ്കിൽ മുൻ തലമുറ കൊന്നതല്ലേ, അതിന് ഇവരെ കുറ്റപ്പെടുത്തുന്നതിൽ എന്താണ് അർത്ഥം എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കുറ്റപ്പെടുത്തുന്ന രീതി ഒരു ശരിയായ രീതിയല്ല. എൻ്റെ വാപ്പയും ഉപ്പയും അല്ലെങ്കിൽ തലമുറ പൂർവികർ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരാളെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റൂല. പക്ഷേ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ്. അതേ പാരമ്പര്യവും അതേ ശത്രുതയും അതേ എല്ലാ തരത്തിലുള്ള കുതന്ത്രങ്ങളും വിശ്വാസികൾക്കെതിരിലും ഇസ്ലാമിനും ഇസ്ലാമിൻ്റെ നേതൃത്വത്തിനെതിരും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമേ അവർക്ക് അവരുടെ ഏത് കാലത്തും ഉണ്ടായിട്ടുള്ളൂ എന്നതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നിങ്ങൾ പ്രവാചകന്മാരെ കൊന്നവരല്ലേ എന്നൊക്കെ ഇവർ കൊന്നിട്ടില്ലെങ്കിലും ഇവരുടെ പൂർവ്വപിതാക്കളെ പറ്റി പറയണത് അതിനെ അംഗീകരിക്കുന്നവരാണ് അവർ. കാരണം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഏറ്റവും ഉയർന്ന രക്തമുള്ളവരും സ്വർഗത്തിൻ്റെ അവകാശികളുമായിട്ട് ഞങ്ങളേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവരുടെ താഴെ കീടങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസധാരയുടെ അനുയായികളാണ്. അവരെ പറ്റിയാണ് വിശുദ്ധ ഖുർആൻ തന്നെ പറയണത്, ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ്, യഹൂദന്മാരും വല്ലദീന അശ്റകൂ, അതുപോലെ വിഗ്രഹവിശ്വാസികളുമാണ് ഈ മുസ്ലിങ്ങളോട് വിശ്വാസികളോട് ഏറ്റവും കടുത്ത ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകൾ. എന്നിട്ട് പറഞ്ഞു ക്രിസ്ത്യാനികളെ പറ്റി, വല തജിദന്ന അഖ്റബഹും മവദ്ദതൻ ലില്ലദീന ആമനു, വിശ്വാസികളുമായി ഏറ്റവും അടുത്ത സ്നേഹബന്ധം പുലർത്തുന്നവർ അത് ക്രിസ്ത്യാനികളാണ്. സ്നേഹബന്ധം പുലർത്തുന്നത് എന്ന് വെച്ചാൽ അല്ലദീന ഖാലു ഇന്നാ നസാറ, ഞങ്ങൾ നസ്രാണികളാണ് എന്ന് പറയുന്ന ആളുകൾ വിശ്വാസികളോട് നല്ല സ്നേഹബന്ധം പുലർത്തുന്നതാണ്. ദാലിക ബി അന്ന മിൻഹും ഖിസ്സീസീന, അവരുടെ കൂട്ടത്തിൽ നല്ല വിശ്വാസമുള്ള അഹങ്കാരമില്ലാത്ത, വലാ യസ്തക്ബിറൂൻ എന്ന് പറഞ്ഞു, അഹങ്കാരമില്ലാത്ത ദൈവഭയമുള്ള പാതിരിമാർ അവരുടെ കൂട്ടത്തിൽ ജീവിക്കുന്നു എന്നതാണ് വിശുദ്ധ ഖുർആൻ അതിനൊരു കാരണം പറഞ്ഞത്. ഏതായാലും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വിശുദ്ധ ഖുർആൻ ഈ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്നുണ്ട്. അപ്പോൾ വിശ്വാസികളുമായി മുസ്ലിങ്ങളുമായി ഏറ്റവും അടുത്ത് നിലനിൽക്കുന്ന ഒരു മത വിശ്വാസികളാണ് ക്രിസ്ത്യാനികൾ എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കണം. അതിന് വേറെ പല കാരണങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും വിശ്വാസം ഏകദേശം പലതിലും ഒരേപോലെയാണ്. ഒരു മരണാനന്തര ജീവിതത്തിൽ അവർ വിശ്വസിക്കുന്നു. മരണാനന്തര ജീവിതത്തിൽ മറ്റു പലരും വിശ്വസിക്കുന്ന രൂപത്തിലല്ല, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ തന്നെ സ്വർഗവും നരകവും ഉണ്ട് എന്നുള്ളതും നന്മ ചെയ്യുന്നവന് സ്വർഗം, തിന്മ ചെയ്യുന്നവന് നരകം എന്നൊക്കെ അതേ രീതിയിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. മലായിക്കത്തുകളിൽ അവർക്ക് വിശ്വാസമുണ്ട്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ വിശ്വസിക്കുന്നവരാണ്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊക്കെ മാത്രമല്ല, വേദഗ്രന്ഥങ്ങളിൽ വിശ്വാസമുള്ളവരാണ് അവർ. അവർക്കും അവരുടേതായ വേദഗ്രന്ഥമുണ്ട്. ആ വേദഗ്രന്ഥം അവതരിപ്പിക്കുന്നത് പടച്ച തമ്പുരാനാണ്, അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്, ദൈവിക വചനങ്ങളാണ് വേദഗ്രന്ഥങ്ങൾ എന്ന് വിശ്വസിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മുസ്ലിങ്ങളുടെ വിശ്വാസവും ക്രിസ്ത്യാനികളുടെ വിശ്വാസവും തമ്മിൽ യോജിപ്പുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യകാലത്ത് മുസ്ലിങ്ങൾ തന്നെയാണല്ലോ അവർ.
ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ക്രിസ്ത്യാനികളെ നമ്മൾ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികൾ, ഇഞ്ചീലിൻ്റെ അനുയായികൾ, തൗറാത്തിൻ്റെ അനുയായികൾ എന്നൊക്കെ പറയണവർ അവരൊക്കെ ഏകദൈവ വിശ്വാസികളാണ്. അവരൊക്കെ ഈസാ അലൈഹി ഇസ്ലാമിനെ പറ്റി വിശ്വസിച്ചിരുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകനായിക്കൊണ്ട് തന്നെയാണ്. ഇഞ്ചീലിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ വിശ്വസിച്ചിരുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ വിശ്വാസത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ വ്യതിചലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ വ്യതിചലിക്കുന്നത് പിൽക്കാലത്ത് അവരുടെ ഇടയിലുണ്ടായ വിശ്വാസമാണ്. ത്രിയേകത്വം എന്ന ദൈവത്തിന് മൂന്നളത്വങ്ങളുണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇങ്ങനെ മൂന്നളത്വങ്ങളുണ്ട്. ദൈവത്തിൻ്റെ ഈ മൂന്നളത്വങ്ങളിൽ അതിലൊന്നാണ് ഈസാ അലൈഹിസ്സലാം പുത്രൻ എന്ന ഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ദൈവത്തിൻ്റെ പുത്രനാണ് എന്നത് ക്രിസ്ത്യാനികൾ പിൽക്കാലത്ത് ആവിഷ്കരിച്ചെടുത്തൊരു സിദ്ധാന്തമാണ്. അത് ഈ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കാലം കഴിഞ്ഞ് 300 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അവരുടെ ഒരു നിഖിയ കൗൺസിലിൽ വെച്ച് അവർ 40,000-ത്തിലധികം ക്രിസ്ത്യാനികളുടെ വിവിധ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന പലതരം വിശ്വാസങ്ങളെ ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് വെച്ച് പുലർത്തുന്ന പല വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ആ കാലഘട്ടങ്ങളിലുണ്ടായി. ആ കാലഘട്ടത്തിലുണ്ടായപ്പോൾ അവരിലെ പ്രമുഖരെ വിളിച്ചു ചേർത്ത് നടത്തിയ ഹിജ്റ അല്ല AD 325 നടന്ന ഒരു നിഖിയ കൗൺസിലുണ്ട്. ആ കൗൺസിലിൽ വെച്ചാണ് ഈ ത്രിയേകത്വം എന്ന ക്രിസ്ത്യാനികളുടെ ഇന്നത്തെ വിശ്വാസത്തിൻ്റെ അടിയാധാരമായി അവർ കണക്കാക്കുന്ന ത്രിത്വം എന്നതിനെ അവർ അംഗീകരിക്കുന്നത്. ഇനി മുതൽ ക്രിസ്ത്യാനികളുടെ വിശ്വാസം ത്രിയേകത്വത്തിൽ അധിഷ്ഠിതമായിരിക്കും. ഈസാ അലൈഹിസ്സലാം എന്നത് അതൊരു മനുഷ്യപുത്രൻ എന്ന രീതിയിലല്ല ഇനി നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈസാ അലൈഹിസ്സലാം ദൈവത്തിൻ്റെ പുത്രൻ എന്ന ഇന്നത്തെ ക്രിസ്ത്യാനികളുടെ വിശ്വാസങ്ങൾക്ക് ഊടും പാവും ഉണ്ടായി വരുന്നത് ആ 3 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം ഉണ്ടായതാണ്. അതാണ് ഇന്ന് ക്രിസ്ത്യാനികൾ അവലംബിക്കുന്നത്. അവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലമെത്തിയപ്പോൾ ഏകദേശം 6-ാം നൂറ്റാണ്ടും 7-ാം നൂറ്റാണ്ടിലൊക്കെയാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെയും സഹാബാക്കളുടെയൊക്കെ കാലം. ആ കാലത്തെത്തിയപ്പോൾ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ ഈ വിശ്വാസം വെച്ച് പുലർത്തുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്. സൂറത്തുൽ മാഇദയിൽ അല്ലാഹു പറഞ്ഞു, ആ യഥാർത്ഥത്തിൽ അവർ സത്യനിഷേധികളായി മാറിയിരിക്കുന്നു, കുഫ്റിലകപ്പെട്ടിരിക്കുന്നു. അല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ, അള്ളാഹു ത്രിത്വത്തിലൊന്നാണ്, ത്രിയേകത്വത്തിലൊന്നാണ് അള്ളാഹു ദൈവം. അതാണ് അവരെ സംബന്ധിച്ചോളം പിതാവ് പുത്രൻ. പിതാവ് എന്നുള്ളതാണ് അവർ യഹോവ അല്ലെങ്കിൽ അള്ളാഹുവിനെ പറ്റി അവർ പറയുന്നത് അങ്ങനെയാണ്. ആ ഒരു വിശ്വാസം അത് ദൈവനിഷേധമാണ്. ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് വിശുദ്ധ ഖുർആന് തിരുത്തി പറയേണ്ടി വന്നത് ആ കാലഘട്ടത്തിൽ വിശ്വസിച്ചിരുന്ന ക്രിസ്ത്യാനികളാണ്. ആ ക്രിസ്ത്യാനികളെ പറ്റി തന്നെയാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അവർ ആപേക്ഷികമായി മുസ്ലിങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്നവരും സ്നേഹബന്ധം പുലർത്തുന്നവരൊക്കെ ആണ് എന്ന് വിശുദ്ധ ഖുർആൻ അവിടെ അവരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് തലങ്ങളിൽ മുസ്ലിങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു വിഭാഗമാണ് ജൂതന്മാരെക്കാൾ എത്രയോ മുസ്ലിങ്ങളോട് നല്ല ബന്ധം പുലർത്തുന്നവരാണ്. അതൊരു വ്യക്തികൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രദേശത്തുള്ള ക്രിസ്ത്യാനികൾ വേറെ രീതിയിലാകാം, അതൊക്കെ വേറെ വിഷയം. മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ അങ്ങനെയാണ് കാണാൻ കഴിയുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. കാരണം അവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തരം സ്നേഹത്തിൻ്റെ ഭാഗം അവരിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. സ്നേഹം എന്നതിൻ്റെ ഒരു ഭാഗം അത് അവരുടെ പല തലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ നിൽക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇതൊന്നും ഈ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളിലൊന്നും അഭിപ്രായ വ്യത്യാസം നമുക്ക് ആർക്കും ഉണ്ടാകേണ്ടതില്ല. നല്ല മനുഷ്യന്മാരാകാം, നല്ല രീതിയിൽ നിലകൊള്ളുന്നവരും നല്ല ബന്ധം പുലർത്തുന്നവരും ബന്ധം പുലർത്തേണ്ടവരൊക്കെയാണ്. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ തന്നെ ക്രൈസ്തവ സഹോദരന്മാർ ധാരാളമുള്ള ഒരു സംസ്ഥാനമാണ് കേരള സംസ്ഥാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. അവരുമായി നല്ല ബന്ധവും അതുപോലെ നല്ല സ്നേഹബന്ധവും പുലർത്തേണ്ടതും മുസ്ലിങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തേണ്ടതും ഒക്കെയാണ് എന്ന് നമ്മൾ ബോധം നമുക്കുണ്ടാകും. അതോടൊപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ സന്ദർഭത്തിൽ പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ മുമ്പിൽ ക്രിസ്തുമസ് വരികയാണ്. ക്രിസ്തുമസ് എന്ന് പറയുന്നത് പണ്ട് കാലത്ത് നമ്മൾക്കിങ്ങനെ ക്രിസ്തുമസിനെ പറ്റി നമ്മൾ കാര്യമായ രീതിയിലൊന്നും അതിനെപ്പറ്റി പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയുടെയൊക്കെ സ്വാധീനവും നമ്മുടെ സ്കൂൾ തലങ്ങളിലൊക്കെയുള്ള സ്വാധീനങ്ങൾ കൊണ്ട് നമ്മൾ ക്രിസ്തുമസ് എന്ന് പറയുന്നത് ആഘോഷിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് നമ്മളുടെ മുസ്ലിം സമൂഹത്തിലെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും പാഠശാലകളും ഒക്കെ ആ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊരു മുസ്ലിമിന് ഈ ക്രിസ്തുമസ് എന്നത് ആഘോഷിക്കാൻ പറ്റുമോ എന്നുള്ളതിൽ നമ്മൾ സംശയിക്കാൻ പറ്റില്ല. കാരണം ക്രിസ്തുമസ് അത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈവപുത്രൻ്റെ ജനനദിനമാണ്. ആ ജനനദിനം ശരിയോ തെറ്റോ അതിനർത്ഥമുണ്ടോ എന്നൊക്കെ വേറെ വിഷയമാണ്. അവരെ വിശ്വാസപ്രകാരം ക്രിസ്തുമസ് എന്ന് അവരാഘോഷിക്കുന്നത് ദൈവത്തിന് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഏത് വിഷയത്തിലും നമ്മൾക്ക് ഒരു പരസ്പരം ഒരു ധാരണയും ഒരു കോംപ്രമൈസൊക്കെ ആകാം. പക്ഷേ ഒരു വിഷയത്തിൽ ഒരു കാരണവശാലും ഇസ്ലാം മതത്തിന് യാതൊരു കോംപ്രമൈസും ഇല്ല. അതാണ് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയേണ്ടി വരുന്ന രംഗം. ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. നിങ്ങളുടെ ആരാധന, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്കെൻ്റെ മതം എന്ന് പറഞ്ഞ് നമ്മൾ വേർപിരിഞ്ഞ് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് ഏകദൈവാരാധനയുടെ വിഷയത്തിലാണ്. അപ്പോൾ ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഒരു സ്നേഹ സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തിൽ നമ്മൾ ജീവിക്കുന്ന കാലത്ത് ആ സ്നേഹ സൗഹാർദ്ദം അന്തരീക്ഷമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഏകദൈവാരാധനയുമായി ബന്ധപ്പെട്ടതിൽ ഒരു കോംപ്രമൈസ് നമ്മളാകാൻ പാടില്ല. അത് വിശ്വാസിക്ക് പാടില്ല. അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരലോക ജീവിതത്തെ പൂർണ്ണമായും അവന് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് അത് എത്തിച്ചേരും. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാൻ യാതൊരു പഴുതും ഇസ്ലാം മതത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ക്രിസ്തുമസ് ആഘോഷം എന്ന് പറഞ്ഞത് എന്താണ്? ക്രിസ്തുമസിൻ്റെ വിശ്വാസം നമുക്കില്ല. ആരാ ഈസാ അലൈഹി ഇസ്ലാം ദൈവപുത്രനാണ് നമ്മൾ വിശ്വസിക്കണില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ ബഹുദൈവത്വത്തിൻ്റെ പേരിൽ ആഘോഷിക്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മളും അതേ രീതിയിൽ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം മതം ശരി, അതാണ് പരലോകമോക്ഷത്തിന് നിദാനെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, എല്ലാവരെ സംബന്ധിച്ചല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം അത് പരിശുദ്ധ ഇസ്ലാമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു, ഇസ്ലാമല്ലാത്ത മറ്റൊരു മതം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഫലൻ യുഖ്ബല മിൻഹു, അത് സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, പരലോകത്തവൻ നഷ്ടക്കാരിൽ പെടുന്നതാണ്. അപ്പോൾ വേറൊന്നുമില്ല, ദുനിയാവിൽ രക്ഷ ഉണ്ടാവോ മോക്ഷം ഉണ്ടാവോ അത് വേറെ, അതിനെ സംബന്ധിച്ച് അല്ല, അതിലല്ല നമുക്കുള്ള ഉത്കണ്ഠ ഉള്ളത്. നമ്മൾ പലപ്പോഴും പറയും അവനവൻ്റെ മതം മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതൊരു തരത്തിലുള്ള എന്താണ് ഒരു പിന്നെ പിടിവാശിയാണ്, അതല്ലെങ്കിൽ അതൊരു ഇടുങ്ങിയ ചിന്താഗതിയാന്നൊക്കെ പറയും. അങ്ങനല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വിശ്വാസം എൻ്റെ മതം മാത്രമേ എനിക്ക് പരലോകമോക്ഷം കാണിക്കുള്ളൂ എന്നുള്ള. എനിക്ക് പരലോകമോക്ഷം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ എൻ്റെ മതമായ പരിശുദ്ധ ഇസ്ലാം തന്നെ ഞാൻ മുറുകെ പിടിച്ച് ജീവിക്കണം, എങ്കിലേ എനിക്ക് മരണാനന്തര ജീവിതത്തിൽ മോക്ഷം ഉണ്ടാവുള്ളൂ. ആ വശം മാത്രമാണ് പ്രത്യേകിച്ച് പറയുന്നത്. അതാണ് വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അതാണ് അവിടെ എടുത്തു പറയുന്നത്. അല്ലാതെ ദുനിയാവിൽ വേറെന്തെങ്കിലും ദോഷം ഉണ്ടാകും എന്നൊന്നും ഈ പരിശുദ്ധ ഇസ്ലാം നമ്മെ ആ വിഷയത്തിൽ പറഞ്ഞിരുന്നില്ല. പരലോകം നഷ്ടപ്പെടും ഇസ്ലാമല്ലാത്ത മറ്റൊരു മതം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ. അത് സർവ്വമത സത്യവാദം എന്നൊക്കെ പറഞ്ഞ് എന്ത് രീതിയിൽ ആര് മുന്നോട്ട് വന്നാലും ശരി, ഇവിടെ ഇസ്ലാം സ്വീകരിക്കാതിരുന്നാൽ അതൊരു നഷ്ടമായി മാറുന്നത്. ആ അർത്ഥത്തിൽ ആണ് പറയുന്നത്. ഇസ്ലാം മതത്തിൻ്റെ ആണിക്കല്ല് എന്ന് പറയുന്നത് ഏകദൈവാരാധനയാണ്, തൗഹീദാണ്. അതിൽ ഒരർത്ഥത്തിലും തൗഹീദുമായി ബന്ധപ്പെട്ട ഏകദൈവാരാധനയുമായി ബന്ധപ്പെട്ട യാതൊരു പ്രവർത്തനത്തിലും അതിന് വിരുദ്ധമായ ഒരു പ്രവർത്തനത്തിലും നമ്മൾ ഭാഗവാക്കാകാതെ നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് ജീവിച്ച് മുന്നോട്ട് പോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് രക്ഷിതാക്കളാണ് പല ആളുകളും, നമ്മളതിലും അധികം ആൾ പല ആളുകളും രക്ഷിതാക്കളുണ്ടാവും. നമ്മുടെ മക്കൾ ഈ ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അത് ആഘോഷിക്കുന്ന സംഘാടകരായി മാറുകയാണ്. അതാണിപ്പോൾ നമ്മൾക്ക് പണ്ടുള്ളതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി. പണ്ടുണ്ടായിരുന്ന സംഗതി ഇപ്പോൾ ഓണാഘോഷമാണെങ്കിലും ക്രിസ്തുമസ് ആഘോഷമാണെങ്കിലൊക്കെ സുഹൃത്തുക്കളായ അവനവൻ്റെ ഇതര മതവിശ്വാസികളുടെ കൂടെ പോയി വീട്ടിൽ പോയി അവരൊരു ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ പോകുന്ന ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിൻ്റെ രീതി എന്നതിനപ്പുറം ഇന്ന് ഓണം ആഘോഷം സംഘടിപ്പിക്കുന്നത് മുസ്ലിങ്ങളാണ്. ക്രിസ്തുമസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതും ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ പുൽക്കുടിലുകളും അതിൻ്റെ തൊപ്പിയും അതിൻ്റെ ക്രിസ്തുമസ് ട്രീയും അതൊക്കെ ബഹുദൈവത്വത്തിൻ്റെ അടയാളങ്ങളാണ്. ക്രിസ്തുമസ് എന്ന് പറയുന്നത് നമ്മൾക്കറിയാലോ, ഈസാ അലൈഹി സ്വലാമിൻ്റെ ജനനത്തെ, ഈസാ അലൈഹി സ്വലാം എന്ന് പറഞ്ഞാൽ പ്രവാചകനല്ല, ദൈവപുത്രൻ ഈ ഭൂമിയിൽ ജനിച്ചതിൻ്റെ ശുഭ അടയാളമായി കൊണ്ട് ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു ഒരു നക്ഷത്രം. ആ നക്ഷത്രം ആണ് ദൈവപുത്രൻ ജനിച്ചു എന്ന് മാലോകരെ അറിയിച്ചത് എന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അതാണ് ക്രിസ്തുമസ് നാളുകളിൽ നക്ഷത്രങ്ങൾ ഓരോ വീട്ടിലും ക്രിസ്ത്യാനികൾ തൂക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർ തൂക്കേണ്ടതാണ്, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവർക്കതിനുള്ള സ്വാതന്ത്ര്യം രാജ്യത്തുണ്ട്, അതിനെ നമ്മൾ മാനിക്കണം. അതിനൊരു കാരണവശാലും നമ്മൾ കുറ്റപ്പെടുത്തി പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മളെന്തിനത് തൂക്കണം? നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണോ അത്? നമ്മൾ ദൈവപുത്രൻ ജനിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ക്രിസ്തുമസ് ട്രീ എന്ന് പറയുന്നത്. ക്രിസ്തുമസ് ട്രീ എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ എറ്റേണിറ്റിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ എന്നെന്നും ജീവിക്കുന്നവൻ ആണ്. അത് സ്വർഗത്തിൽ എന്നെന്നും ജീവിക്കുന്നതിൻ്റെ, ഈസാ അലൈഹി ഇസ്ലാമിനെ വിശ്വസിക്കുന്ന ഒരാൾക്ക്, ഈസാ അലൈഹി ഇസ്ലാം ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് എന്നെന്നും ജീവിക്കാൻ ഏദൻ തോട്ടത്തിൽ സ്വർഗത്തിൽ എന്നെന്നും ജീവിക്കാനുള്ള അവസരമുണ്ടാകും എന്നതിൻ്റെ ഒരു സിമ്പലാണ് ക്രിസ്തുമസ് ട്രീ. അല്ലാതെ ഒരു ട്രീ ഇങ്ങനെ വെറുതെ ഒരു ട്രീ അതിൻ്റെ മുകളിൽ കുറച്ച് അലങ്കാരം ചെയ്തതല്ല, ഒരു വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് അത്. അങ്ങനെ ഓരോ സംഗതി ഓരോ കാര്യങ്ങളും അതാണ്. അപ്പം അത് നമ്മൾ അതിൻ്റേതായ നിലയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങൾക്ക് ക്രിസ്തുമസ് ഇല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കുള്ളത് ആഘോഷമായിട്ടുള്ളത് രണ്ട് പെരുന്നാളാണ്, രണ്ട് ബലിപെരുന്നാളും ചെറുപെരുന്നാളും നമ്മൾ പറയണതാണ്. ക്രിസ്തുമസ് എന്നുള്ളത് മുസ്ലിങ്ങളുടെ ആഘോഷമല്ല, അത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവർ സന്തോഷത്തോടു കൂടി അവരാഘോഷിക്കുന്നൊരാഘോഷമാണ്. അത് നമ്മളതിൻ്റെ സംഘാടകരാകേണ്ടതില്ല. അവർക്കത് ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമല്ല. യാതൊരു നിലക്കും അതിനെ നമ്മൾ അസഹിഷ്ണുതകളാകേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഓരോരുത്തർക്കും അവനവൻ്റെ വിശ്വാസവും ആചാരവും അനുസരിച്ച് ജീവിക്കാൻ നമ്മുടെ രാജ്യം അനുവാദം നൽകുന്നുണ്ട്, നമ്മുടെ മതം അനുവാദം നൽകുന്നുണ്ട്. അത് അവരനുസരിച്ച് ജീവിച്ചോട്ടെ. ഒരു ഇസ്ലാമിക രാജ്യമാണെന്ന് വിചാരിക്കുക. ഇന്ത്യ ഇപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യമാണെങ്കിലും ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ മതത്തിൻ്റെ ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണേന് ഇസ്ലാം മതം ഒരിക്കലും അതിന് എതിരായി നിന്നിട്ടില്ല. മുസ്ലിങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത്, ഖലീഫമാരുടെ കാലത്ത് അവരുടെ എല്ലാ ക്രിസ്തു ദേവാലയങ്ങൾ, ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങൾ, യേശുവിനെ ആരാധിക്കുന്ന ദേവാലയങ്ങൾ അവിടെ നിലനിർത്തിയിരുന്നു. ദേവാലയങ്ങളൊന്നും ഇടിച്ചു പൊളിച്ചിട്ടില്ല. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഈ ദേവാലയങ്ങൾ അതുപോലെയുള്ള ഈ ആളുകൾ പരസ്പരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് ദേവാലയം, ക്രിസ്തീയ ദേവാലയങ്ങളും അതുപോലെ മറ്റു മഠങ്ങളും പള്ളികളും ഒന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. അത് അള്ളാഹു തന്നെ അതിൻ്റെ ആ സന്തുലിതാവസ്ഥ നിലനിർത്തി പോകുന്ന കാര്യമാണ്. അത് ഇസ്ലാമിക ഭരണപ്രദേശങ്ങളിലും ക്രിസ്ത്യാനികൾക്ക് അവരുടേതായ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങളും ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ അവർക്ക് അനുവാദമൊക്കെ നൽകിയിരുന്നു. അതൊക്കെ ഖലീഫമാരുടെ കാലത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ ഈ ഒരു ബഹുമത സമൂഹത്തിൽ അവർക്ക് തീർച്ചയായും മറ്റേതിനേക്കാളും അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ പ്രവർത്തകന്മാരും ക്രിസ്തുമസ് ആഘോഷിക്കുന്നവരും നമ്മളാകാൻ പാടില്ല. അത് നമ്മളെ സംബന്ധിച്ചോളം ഫമൻ വമൻ തശബ്ബഹ ഫഹുവ മിൻഹും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഒരാൾ മറ്റൊരുത്തൻ്റെ അതേ അതിനെ ഇമിറ്റേറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നിന്നാൽ ഫഹുവ മിൻഹും, അവനും ആ കൂട്ടത്തിൽപ്പെട്ടവനായി പരിഗണിക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. അപ്പം അത്തരം സംഗതികൾ നമ്മൾ യഥാർത്ഥത്തിൽ ആലോചിക്കണം, ചിന്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.